നീ ഇങ്ങനെയൊക്കെ അങ്ങ് നടന്നാ മതിയാ?
ഇനി എങ്ങനെ നടക്കണം എന്നാ പിടിച്ചാണ് ഞാൻ നോക്കട്ടെ.
ഇങ്ങനെയൊക്കെ നടന്ന. ആ.
ഇങ്ങനെ ഇങ്ങനെ നടക്കണോ?
ആ.
അതെ, ഇങ്ങനെ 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 നടക്കണോ? അതെ, ഇങ്ങനെ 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 എങ്ങനെ നടക്കണം നിങ്ങൾ പറയാം.
നിനക്ക് ഇഷ്ടമുള്ളതാണ് നടക്കുന്നത്.
പിന്നെ നിങ്ങളെന്തിന്
എന്ന് നീ ഒരു കവറും തൂക്കി പിടിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും നടക്കുന്നു. അതുകൊണ്ട് വലിയ.
ഇങ്ങനെ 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 നടക്കാം?
ആ. അല്ല, അങ്ങനെയല്ലടി.
കുഴഞ്ഞു കുഴഞ്ഞു നടക്കാം. എന്നാ?
ഇങ്ങനെ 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 അറിയടി. ആ, എന്താ പറ്റിയാ?
ആ, കൊള്ളാം.
ആ, വല്ല.
ഞാൻ
അവളെന്നും അങ്ങ് അങ്ങോട്ടും തെക്കോട്ടും വടക്കോട്ടും അങ്ങ് നടക്കും.
ഇങ്ങനെ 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 പോണം.
ആ.
അത് പോരെ?
ഉം.
ആ.
അങ്ങനെയാണാടി നടക്കുന്നത്?
പിന്നെ എങ്ങനെ?
ഇങ്ങനെ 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 അറിയടി. ആ.
എന്നാ ഇങ്ങനെ ഇങ്ങനെ നടക്കാം.
അവളെന്നും ഒരു കോമതി ഒരു കവറും തൂക്കി പിടിച്ച് ഇങ്ങനെ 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 നടക്കുന്നു.
ഇങ്ങനെ ഇങ്ങനെ നടക്കാം. എന്നാ എന്നാ ഇങ്ങനെ ഇങ്ങനെ.
ഉം.
അതെ, ഇങ്ങനെ ഇങ്ങനെ നടക്കണം.
ഇപ്പൊ എവിടെ പോയിട്ട് വന്ന്?
അതെ, ഞാനാ ഞാൻ അമേരിക്കയിൽ പോയി.
ഉം. അമേരിക്കയിലാണോ ഇപ്പൊ?
അമേരിക്കയിൽ പോയി ചക്ക മേടിച്ചു, മാങ്ങ മേടിച്ചു, പ്ലാവ് മേടിച്ചു, പ്രാവ് മേടിച്ചു.
ഓ, ശരി തന്നെ. അമേരിക്ക പോയാലേ ഇപ്പം ചക്ക മാങ്ങ മേടിക്കാൻ പറ്റും.
ആ, കിട്ടുള്ളു.
ഇവിടെ കിട്ടത്തില്ല.
ഈ ഏരിയയിൽ കിട്ടൂല.
ഈ ഏരിയ കിട്ടൂല.
ഈ കൊള്ളത്തേ ഇല്ല.
നീ ഇപ്പൊ എവിടുന്നാണ് ഇറങ്ങി? അമേരിക്കയിൽ നിന്നാണോ വന്നത്?
ആ, അമേരിക്കയിൽ നിന്ന്.
ഉഗാണ്ടേന്നാ? ആ, നന്നായി പോയി.
നിനക്ക് ഭയങ്കര കുഴപ്പമാണല്ലേ?
ആ, എനിക്ക് ഭയങ്കര കുഴപ്പമാണ്.
നീ ഞാൻ നടക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ നടക്കണോ, ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നോ പറയേണ്ട ആവശ്യത്തിന് എനിക്ക് ഇഷ്ടമുള്ള പോലെ നടക്കണം.
ആ, ഇവിടെ കുണുങ്ങി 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 ഇങ്ങനെ നടക്കും.
ആ, ഈ ലോകത്ത് എനിക്ക് നടക്കാനുള്ള ഇതില്ലേ? നിങ്ങളെ കയ്യിൽ.
മര്യാദക്ക് വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരുന്നോണം.
പിന്നെ അടങ്ങി ഒതുങ്ങി ഇരുന്നാ എനിക്ക് എൻ്റെ ശരീരം ഇളകുമോ? ഇങ്ങനെ അടങ്ങി ഇങ്ങനെ ഇരുന്നാലേ ഇങ്ങനെ ഇരിക്കാൻ പറ്റൂല.
ഉം. ഉം.
എനിക്ക് ഇങ്ങനെ ഇങ്ങനെ നടക്കണം എപ്പോഴും.
ഉം.
ആ
ഉം, കുണുങ്ങി കുണുങ്ങി അങ്ങ് നടക്കുവാ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആ.
ഇങ്ങനെ നടക്കണം.
ഇവളൊരു നടത്തക്കാരി.
ആ, പിന്നെ നമുക്ക് കൂട്ടരൊന്നും പറഞ്ഞില്ല, ഇങ്ങനെ ഇല്ല.
കുലുക്കി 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 കുലുക്കി. ഉം.
നമ്മളെ ശരീരം മാത്രമേ ഉള്ളൂ ഇങ്ങനെ നടക്കാൻ.
ഉം.
ആ, ഇത് ഒത്തില്ലേ?
10.
ഓ.
കൊള്ളൂല.
ആ,
കൊള്ളത്തില്ല.
ആ മോന്ത മൂഞ്ചീര ഒരു മൂഞ്ച് ഫസ്റ്റ് മൂഞ്ചി.
ഉം. ഉം.
നിനക്കെപ്പോഴും എന്നെ കാണുമ്പോ എത്ര ചൊറിച്ചിലെന്ത്? ഓ, എന്റെ പ്രവർത്തന നിനക്ക് എന്റെ അത്ര
നിന്റെ പ്രവൃത്തിയുണ്ട്. നീ നീ ഇപ്പൊ എവിടെയാടി? സത്യം പറയടി, എവിടെ പോയിട്ട് വന്നു?
നിനക്ക് ഇത്ര ശരീരം ഇല്ലാത്തോണ്ടല്ലേ നിനക്ക് ഇത്ര ശരീരം?
ആ, എനിക്ക് ശരീരമുണ്ട്. പനി വന്നിട്ട് ഉണങ്ങിപ്പോയതാ.
അയ്യോ, ഇങ്ങനെ ഇരുന്നാ ഇങ്ങനെ ഇല്ലല്ല. എൻ്റെ ശരീരത്തിന്റെ ഒരു സൗന്ദര്യം നീ നോക്ക്, എന്ത് നല്ല സൗന്ദര്യം.
ഉം.
നിനക്ക് ആ സൗന്ദര്യം കിട്ടിയിട്ടുണ്ടോ? ഇല്ല.
അയ്യോ, ആരെങ്കിലും വന്നെടുത്ത് കൊണ്ടുപോകും അഭിനയിക്കാൻ.
പിന്നെ കണ്ണടച്ച് ഓട്ടക്കണ്ണം വരെ വാടി വാ പോവാ, അങ്ങനെയാണ് വിളിച്ചോണ്ട് പോകുന്നത്.
ആ.
ആ, നല്ല രംഗങ്ങൾ തരുമെന്നറിയും. അപ്പം ഞാൻ ചെന്ന് ഇങ്ങനെ ഡാൻസ്. അപ്പം നീ ഇവിടെ നിൽക്കണം.
അല്ല, നിനക്ക് ഡാൻസ് കളിക്കാൻ അറിയാവിടെ? എങ്കി ഒന്ന് കളിച്ചു കാണേടി. ആ, ഒന്ന് കളിച്ചു കാണടി.
കളിച്ച് കാണി. ഏതാണ് കാണി വേറെ.
ഞാൻ ഒരു പാട്ടിട്ട് തരാം, നീ ഒന്ന് കളിയടി.
ഓ, ഇട്ട് കാടി, ഇട്ട് കാടി.
ആ.
ഞാൻ ഇപ്പൊ കളിച്ച് കാണിച്ചു തരാടി.
ആ, നിന്ന് കളിക്കാൻ.
നിനക്കറിയാമോ?
ആ, എനിക്കറിയാം.
നിനക്ക് എൻ്റെ പിറക്കെ നിന്ന് ഇങ്ങനെ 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 ഇങ്ങനെ
ഞാൻ ഫ്രണ്ട് കയറി വരുവാടി.
എന്നാ കേറി വാടി.
നീ ഇപ്പൊ ഒന്ന് കാണിക്കാ.
വേണമെന്നാ കേറി വാടി, അടിച്ച് കേറി വാടി.
ആ.
ഏ, അടിച്ചു വന്ന് കേറിയാണ്.
നീ ഒന്ന് കളിയടി ഡാൻസ്.
എടാ, നീ ഒന്ന് പാട്ടിട്, ഞാൻ ഇങ്ങനെ കളിക്കാം. അല്ല, വെറുതെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ?
മൊബൈലില്ല.
അല്ലാതെ പെണ്ണുങ്ങളെ കണക്ക് അമ്പലത്തിൽ പോയി കിടന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ? ഇല്ലല്ല.
കൈകൊട്ടി കളി കളിക്കുന്നത് നല്ലതല്ലേ?
ഏ, അതെങ്ങനെയല്ല കൊട്ടി കളിക്കുന്നത്?
പിന്നെ എങ്ങനെയാണ്?
ഇങ്ങനെ ഇങ്ങനെ. ആ, ഇതൊക്കെ എന്റെ മുമ്പിൽ വരുമോ ആരെങ്കിലും? വരൂല.
ആ, നിന്റെ മുമ്പിൽ ആരും വരൂല.
വരൂല.
ഭ്രാന്തികളുടെ കൂട്ടത്തിൽ ആരും
ആ.
അതാണ്, അതാരും വരൂല എൻ്റെ അവിടെ.
ആ. ഭ്രാന്തി എന്നല്ലേ പറയുന്നത്? ഭ്രാന്തിക്ക് ഒരു അന്തസ്സുണ്ട്, അന്തസ്. അല്ല, അറിയാമോ ഭ്രാന്തിയായ?
നീ എന്ന് എൻ്റെ കൂടെ വഴക്കൂടാൻ തന്നെ വേണമാടി.
ആ, ഭ്രാന്തിയായി ഇരുന്നാണ്ടല്ലേ ഒരു ജോലിയും ചെയ്യണ്ട. അപ്പൊ എല്ലാരും അയ്യോ പാവം, അയ്യോ പാവം, അയ്യോ പാവം അല്ലാതെ പറയില്ലല്ലോ. അയ്യോ അവളെ പോലെ ഒരു അഴുക്ക്, ഒരു അഹങ്കാരി ലോകത്തില്ല.
രാവിലെ ഒരു കവറും എടുക്കും, തൂക്കും, അവളങ്ങ് പോകും. എങ്ങോട്ട് പോണേ, എങ്ങനെ പോണ?
ഇത് നിനക്ക് കരം തരണോ? നിനക്ക് ഇത്രയും ഇത്രയും വലിയ കരം തരണോ? ഇല്ലല്ലേ. എന്റെ ഇഷ്ടമുള്ളവരെ പോകുമോ ഞാൻ? എനിക്ക് സ്വാതന്ത്ര്യമില്ല ഈ ലോകത്ത് ജീവിക്കാൻ? നീ ആരെങ്കിലും മോദാസം വേണോ ജീവിക്കാൻ?
നീ എന്താ അഭിനയിക്കുന്ന?
അഭിനയിക്കുന്നതെന്നല്ല, ഞാൻ സ്വന്തം ശരീരത്തോടെ സ്വന്തമായിട്ട് നിന്റെ ശരീരത്ത് പറയാണ്. അപ്പൊ പേടിയണ്ട. എന്റെ കൈ വരുമ്പോ ഭയങ്കര പേടിയാണ്. ഇത്രയും നീളം ഉണ്ടാ അത്രയും.
എന്റെ കൈക്ക് വന്ന് ഇട്ട് തന്നാ നീ ഇപ്പൊ തറയെ കിടക്കും.
നീളം. അത് വേണ്ട മോളെ, അത് വേണ്ട, അത് മാത്രം ചെയ്യരുത്. കാരണം അതിലൊരു പദവി വന്നാൽ, എനിക്ക് വേദന വന്നാൽ ഞാൻ ആശുപത്രി പോയി കിടക്കേണ്ടി വരും. ഇഞ്ചക്ഷൻ എടുക്കാം. ഈ ശരീരം ഇച്ചിരി
നിനക്ക് എന്നും ഇഞ്ചക്ഷൻ എടുത്തോ നീ?
ഈ ശരീരം ഇച്ചിരി പൂ പോലെ ഇരിക്കുന്നതാണ്. നീ അടിച്ച ചമ്മി തറയിൽ വീണ് പോയി പോയി.
അപ്പൊ അതറിയാം.
ആ, അറിയാം. നീ എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനങ്ങ് ജീവിച്ച് പോട്ട്. ഏ. ആ, കന്യാ കന്യാ കിഞ്ഞ പറയുന്ന പറഞ്ഞു കേട്ടാ അവള് ഐശ്വര്യ റായി. എന്റെ അടുത്ത് വരാൻ ഇതില്ല. ഞാൻ അല്ലേ എല്ലാവർക്കും അറിയാം.
ഓ, ഇപ്പോഴത്തെ നിനക്കായിരിക്കും ഈ വർഷത്തെ അവാർഡ് കിട്ടുന്നത്.
യെസ്, വരും.
ഐശ്വര്യ റായിയൊക്കെ മാറിയിരിക്കും, നീ ആയിരിക്കും.
ആ, ഇല്ല, ഐശ്വര്യ റായിക്ക് നല്ല തടിയുണ്ട്. പക്ഷെ ആ തടിയല്ല എന്റെ തടി. എന്റെ തടി ഒരു പാവം പൂ പോലത്തെ, ഒന്ന് തട്ടിയാൽ വീണാ പിറ്റു പോയി. പിന്നെ ഒരാഴ്ച ആവണം അത് നേരെയായി വരാൻ. അതുകൊണ്ട് ആരും ഒന്ന് തൊടരുതേ, തട്ടരുതേ, നോക്കരുതേ, കമ്പയർ അടിക്കരുതേ, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഇതൊത്തില്ലേ?
പിന്നെ ഈ തടി കണ്ട് ആര് കമ്പയർ അടിക്കാൻ വരുന്നില്ല.
കൊള്ളാം, കമ്പയർ അടിക്കാൻ ആരല്ല. അയ്യോ, എന്തെങ്കിലും അസുഖമാണോ ഈ തടി വെച്ചത്? ഇത്തിരി ഉണങ്ങി നോക്കട്ട്. അയ്യോ, എന്തെങ്കിലും അസുഖമുണ്ടോ ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്നു എന്ന് ചോദിക്കാൻ ഇങ്ങോട്ട് വരും ആളുകൾ. അതാ കനത്ത് തുടങ്ങിയാലാ, അയ്യോ എന്താ ഇങ്ങനെ കനത്ത് കൊച്ചേ, നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? അത് മനസ്സ് നല്ലതായിരിക്കണം.
ആ, മനസ്സ് നല്ലതായോണ്ടല്ല 5 കിലോ പോത്തിനെയും 5 കിലോ കോഴിയെ ഒറ്റ ഇരിപ്പിലങ്ങ് തിന്നും.
അയ്യോ, 5 കിലോ പോത്തെന്ന് പറയല്, 5 കിലോ പോത്തെന്ന് പറയല്,
ആ, ഒരു രണ്ട് മൂന്ന് പ്ലേറ്റ് ചോറും. ആ, അപ്പോഴും പിന്നെ കൊള്ളാം.
5 കിലോ പോത്തെന്ന് പറയല്.
ആ, 5 കിലോ ഒരു പ്ലേറ്റ്.
വാ ആർക്കും.
അയ്യോ, തിന്നു കഴിഞ്ഞിട്ട് അയ്യോ.
അയ്യോ അയ്യോ,
ഞാനിതെല്ലാം തിന്ന് തീർന്നോ?
ഓ, നിന്റെ ആരെങ്കിലും വന്നാ നീ അങ്ങോട്ട് നോക്കാൻ, നീ എന്നെ നോക്കി പറയാ.
അല്ല, ആരെങ്കിലും കേട്ടാ നാണം കേടാ. നീ 5 കിലോ പോത്തും 5 കിലോ കോഴിയൊക്കെ ഒരുമിച്ചിരുന്നങ്ങ് തിന്നിട്ട്.
നാണക്കേട്. ഓ പിന്നെ. ആ, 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 അയ്യോ.
ഓ, ഞാൻ ഇച്ചിരി തിന്നുള്ളു. ഓ, പിടി കൊച്ചേ, എനിക്ക് വയറങ്ങ് വലുതായിരുന്ന അപ്പോഴേ പോ.
ഓ
പിന്നെ ഹലോ, രണ്ട് അൽഫാം മേടിച്ചോണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരുവാ.
ഹലോ. ആ ആ, അയ്യോ.
ഹലോ, 5 പൊറോട്ട, 2 ചിക്കൻ ഫ്രൈയും 2 ബീഫ് ഫ്രൈയും കൊണ്ടുവരുവാ.
ആ ആ ആ ഉം,
അതും അങ്ങ് അടിക്കും. വല്ല ജോലിക്ക് പോവോ? ഭർത്താവ് പണം അയക്കും.
ഉം, ഉം.
ആ, അങ്ങ് തിന്നും. ചേട്ടാ പിന്നെ അയ്യോ ചേട്ടാ പൈസ ഇല്ലല്ലോ, എന്തിനടി ഇങ്ങനെ തിന്നുന്ന നീ?
അയ്യോ. ആ, തിന്നുന്ന എന്തിനാണ് മനുഷ്യർ തിന്നുന്നത്? ജീവിക്കാൻ, ജീവിക്കാൻ വേണ്ടിയാണ്. ജോലി ചെയ്യുക, തിന്നുക, ജീവിക്കുക, അതാണ്. എപ്പോഴാണ് മനുഷ്യൻ മരിക്കുന്നത് തട്ടിപ്പോണേന്ന് അറിഞ്ഞൂടാ. അപ്പം നമ്മൾ നല്ല ആഹാരം കഴിച്ച് നല്ല വസ്ത്രവും കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുക, അതാണ് നല്ലത്.
അവന്റെ പോക്കറ്റ് കീറിയല്ലോ.
പോക്കറ്റ് കീറിയാ?
ഉം.
കീറിയെങ്കിൽ ഞാൻ തച്ചു കൊടുക്കും. വേറെ പെണ്ണുങ്ങളെ കൊണ്ടെങ്കിലും ഞാൻ തയ്പ്പിക്കും. എന്നെ കൊണ്ട് തയ്ക്കാൻ അറിഞ്ഞൂടെങ്കിലും.
ആ, വേറെ പെണ്ണുങ്ങളെ കൊണ്ട് തയ്പ്പിക്കും.
ആ, തയ്പ്പിക്കും. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് എന്തൊരു
അതാ മറ്റവന്റെ പോക്കറ്റ് നീ തയ്ച്ചു കൊടുക്കോ വേറെ ആരെയും?
ഇല്ല, എനിക്ക് തയ്ക്കാൻ അറിഞ്ഞുകൂടാ. ഒരുത്തന്മാരെയല്ല, നീ തയ്ക്കുന്ന പോലെ എനിക്ക് തയ്ക്കാൻ അറിയില്ല.
ഉം.
ആ, എനിക്കറിയില്ല.
ആ, പിന്നെ എനിക്ക് തയ്പ്പാ.
എന്നെ വിട്ടേരെ, എന്നെ വിട്ടേരെ.
ആ, നിന്നെ വിട്ടേനെ. ഇങ്ങനത്തെ.
എടി, നിനക്കെന്താ കുത്തല കിർമി അടിക്കുന്ന? ഏ, നീ തേങ്ങ വാരി തിന്നാ? പൊടി പിള്ളേർ നമ്മൾ ചോദിക്കില്ലേ, ഞാൻ എവിടെ നിന്ന് വന്നാ നീ വന്നതുപോലെയാണ് ഞാനും വന്നത്.
നീ എവിടുന്ന് വന്നെ? എവിടുന്ന് വന്ന്?
എവിടെ നിന്നാണെന്ന് ഇനി ഞാൻ പറയാൻ, ഞാൻ ഉണർന്നിരിക്കുന്ന എനിക്ക് അറിവില്ലായിരുന്നു വന്നത്.
ആ, ഞാൻ കമലാക്ഷി അടുത്ത് ചോദിച്ചെനിക്കറിയാം എവിടുന്ന് വന്നു.
ആ, അതന്നെ. പിന്നെ എന്റെ
കമലക്ഷിയുടെ അടുത്തല്ലേ
അച്ചാമ്മ എടുത്ത് ചോദിക്കും ഞാൻ, അച്ചാമ്മ എന്തിനച്ചാമ്മ ഈ ലാസ്റ്റ് വേണ്ട ഇരുന്നൽ?
ആ. ഓ, ആ. ആ, അപ്പൊ അച്ചാമ്മ പറയും ലാസ്റ്റ് ഉള്ളോണ്ട് അച്ചാമ്മ രക്ഷപ്പെട്ടെന്ന്.
ഓ, ഞാനും ലാസ്റ്റാണ്.
നീയാ?
രക്ഷപ്പെട്ടു. എന്നാ ഞാൻ ഉള്ളോണ്ട് എല്ലാരും രക്ഷപ്പെട്ടു, അറിയാമോ?
ആ, അത് സത്യം. ആ.
ഞാനുള്ളോണ്ട് അല്ലെന്ന് പറ, അല്ലെന്ന് പറ. ഞാനുള്ളോണ്ട് എൻ്റെ വീട്ടുകാർ രക്ഷപ്പെട്ടു.
ഉം.
ഞാനുള്ളോണ്ട് അവരെല്ലാരും വെള്ളം കുടിച്ച് ജീവിക്കുന്നോ?
ഉം.
ജീവിക്കുന്നില്ലേ? അന്തസ്സായിട്ട് അവർ നല്ല രീതിയിൽ അന്തസ്സായിട്ട് എല്ലാ രീതിയിലും ജീവിക്കുന്നു. ഒരു രണ്ട് മക്കള്, ഒരു ഭർത്താവ്, ഒരു എല്ലാവരുമായിട്ട് ഭാര്യയായിട്ട് ജീവിക്കുന്നു. പക്ഷെ ഞാൻ അങ്ങനെയല്ല, രണ്ട് ഭർത്താവായി, ഒന്ന് മരിച്ചു, ഒന്ന് കെട്ടി. മനസ്സിലായില്ലേ?
ഇന്നലെ കുഴപ്പമൊന്നും ഇല്ലല്ലോ ഇപ്പം.
അതിന് അന്തസ്സുണ്ട്. പിന്നെ അന്തസ്സായിട്ട് ജീവിക്കുന്നത്, സ്ട്രോങ് സ്ട്രോങ്. ഞാൻ സ്ട്രോങ് ആയിട്ടാണ് ജീവിക്കുന്നത്. എൻ്റെ ഭർത്താവ് നട്ടലുള്ളവനാണ്, നട്ടലുള്ളത്. വെരി ഗുഡ് ബോയ് ആണ്, വെരി ഗുഡ് ബോയ്. മനസ്സിലായോ?
ഇന്നലെ.